അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. സുഹൃത്തുക്കളെ, ഞാൻ പറയുന്ന ഈ കാര്യം എല്ലാ മുസ്ലിം സഹോദരങ്ങളിലേക്കും എത്തട്ടെ എന്ന് ഞാൻ മനസ്സുകൊണ്ട് ആഗ്രഹിക്കുകയാണ്. നമ്മളിന്ന് സോഷ്യൽ മീഡിയയിൽ ഓപ്പൺ ചെയ്താൽ തന്നെ ഇസ്ലാമിനെതിരെ അല്ലെങ്കിൽ മുത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്കെതിരെ വളരെ മോശമായിട്ട് ചിത്രീകരിക്കുന്ന, ഇതേവരെ മുസ്ലിമായിട്ട് മുസ്ലിം ചുറ്റുപാടിൽ വളർന്ന നമുക്ക് പോലും പലർക്കും അറിയാത്ത കാര്യങ്ങൾ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് ജനങ്ങളുടെ മുന്നിലേക്ക്, ഉദാഹരണം പറഞ്ഞാൽ ശിശുഭോഗം, അടിമഭോഗം, ശവഭോഗം, ഇതൊക്കെ ഇസ്ലാമിലുണ്ടെന്ന് പറഞ്ഞിട്ട് പരിഭാഷ മാത്രം പഠിച്ച കുറേ യുക്തിവാദികൾ. ഉദാഹരണം ഞാൻ പറയാം, ജാമിദ, ആരിഫ്, ലിയാഖത്ത്, ജബ്ബാർ, ഇവരെല്ലാവരും മുജാഹിദ് പ്രസ്ഥാനത്തിൽ നിന്നും നിരീശ്വരവാദത്തിലേക്ക് വന്നവരാണ്. ജബ്ബാർ മാഷ് വെട്ടിത്തുറന്ന് ധാരാളം വീഡിയോകളിൽ പറയുന്നുണ്ട്, പുള്ളിക്ക് അറബിയിൽ പരിജ്ഞാനമില്ല, ഇവർക്ക് ആർക്കുമില്ല. ഖുർആന്റെ ഭാഷ അറബിയാണ്, അതിനെ വ്യക്തമായിട്ട് പഠിക്കാതെ, അതിനെ പൂർണ്ണമായിട്ട് മനസ്സിലാക്കാതെ എങ്ങനെയാണ് നിങ്ങൾ ഈ ഖുർആനിൽ അവർ പറയുന്ന ഈ തെറ്റ് ഇങ്ങനെ ഖുർആനിൽ ഇങ്ങനെയുണ്ട്, അല്ലെങ്കിൽ അള്ളാഹു ഇത്ര മോശപ്പെട്ട രീതിയിൽ അള്ളാഹിനെ ചിത്രീകരിക്കുന്നു, മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ചിത്രീകരിക്കുന്നു. ശരിക്കും അറബിയാണ് ഖുർആനിന്റെ ഭാഷ, അതുപോലും നന്നായിട്ട് അറിയില്ല. ഈ ജബ്ബാർ മാഷിന് അറബി എഴുതാനും അറിയില്ല, വായിക്കാനും അറിയില്ല. ഇതുപോലെ തന്നെയാണ് ഈ ബാക്കിയുള്ള 3-4 പേരുടെ അവസ്ഥ ഇത് തന്നെയാണ്. ജാമിദയുടെ, ആരിഫിന്റെയും ലിയാഖത്തിന്റെ ഒക്കെ അവസ്ഥ ഇത് തന്നെയാണ്. പരിഭാഷ മാത്രം പഠിച്ചിട്ട് വഴിതെറ്റിപ്പോയി. അതുകൊണ്ട് എൻ്റെ മുസ്ലിം സഹോദരങ്ങളെ നിങ്ങൾ മനസ്സിലാക്കണം, ഇവർ തെറ്റിദ്ധരിപ്പിക്കുകയാണ് കൂടുതലും. ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിൽ ഇസ്ലാമിനെ കുറിച്ച് സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് റീച്ചിന് വേണ്ടിയിട്ടും ഇവർ തെറ്റിദ്ധരിപ്പിച്ചുള്ള അതിൽ നിന്ന് കിട്ടുന്ന വരുമാനത്തിലൂടെയാണ് ഇവർ ജീവിക്കുന്നത് തന്നെ. ഇസ്ലാമിനെ പുകഴ്ത്തിയാലും ഇസ്ലാമിനെ ഇകഴ്ത്തിയാലും എന്താണ്, നല്ലോണം റീച്ച് ആവും. അത് ഇസ്ലാമിൻ്റെ ഒരു പ്രത്യേകതയാണ്. അതുമാത്രമല്ല, ഇവർ നിരീശ്വരവാദികളാണെന്ന് പറയുന്നു, മതമില്ലാത്തവരാണെന്ന് പറയുന്നു. പക്ഷേ എക്സ് മുസ്ലിം, ആ മുസ്ലിം എന്ന വാക്ക് വിടാൻ അവർ തയ്യാറല്ല. അവരുടെ മുസ്ലിം നാമങ്ങൾ വിടാൻ അവർ തയ്യാറല്ല. അവർ മതം വിട്ട് മതത്തിന് പുറത്തേക്ക് പോയവരാണ്, നിരീശ്വരവാദികളാണെന്ന് അവർ പറയുമ്പോഴും അവർ ഇസ്ലാമിനെ മാത്രമാണ് വിമർശിക്കുന്നത്, മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ മാത്രമാണ് വിമർശിക്കുന്നത്. ഒരുപക്ഷെ മറ്റു മതങ്ങളെ വിമർശിക്കാൻ തുടങ്ങിയാൽ റസൂൽ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെക്കാൾ മോശപ്പെട്ടവർ ഇവരാണെന്ന് പറയേണ്ടി വരും എന്നതിൻ്റെ പേരിലാണോ എന്നും അറിയില്ല. ഒരുതരം പകപോയിക്കലായിട്ടാണ് ഇതിനെല്ലാം എനിക്ക് മനസ്സിലാവുന്നത്. ബാക്കിയുള്ള സഹോദരങ്ങൾക്ക് എങ്ങനെയാണെന്ന് എനിക്കറിയില്ല. അതുകൊണ്ട് മുസ്ലിം സഹോദരങ്ങൾ ഇവരുടെ വീഡിയോസ് കണ്ടിട്ട് നിങ്ങൾ തെറ്റിദ്ധാരണയിൽ വീണു പോകണ്ട. ഇവർ ജനങ്ങളെ പറ്റിക്കാൻ വേണ്ടിയിട്ട് പലതരത്തിലുള്ള കളവുകൾ കെട്ടിച്ചമച്ചുകൊണ്ട് ഇറങ്ങിത്തിരിച്ചിരിക്കുന്നവരാണ്. പരിഭാഷ മാത്രം പഠിച്ചിട്ട് പിഴച്ചു പോയവരാണ്. മുജാഹിദിൽ നിന്നും നിരീശ്വരവാദത്തിലേക്ക് റിക്രൂട്ട്മെന്റ് നടക്കുന്നു എന്നാണ് ഇതിലൂടെ എനിക്ക് മനസ്സിലായ കാര്യം. ആദ്യം മുജാഹിദ് അതിൽ നിന്നും പരിഭാഷ മാത്രം പഠിച്ചിട്ട് ഞങ്ങളെല്ലാം തികഞ്ഞവരാണ് എന്ന ധാരണയിൽ ഞങ്ങളെല്ലാം വലിയ അറിവുള്ളവരാണ്, ഇസ്ലാമിൽ അങ്ങനെയില്ല ഇങ്ങനെയില്ല എന്നൊക്കെ അറബി ഭാഷ പോലും പരിജ്ഞാനമില്ലാത്ത ഇവർ പ്രഖ്യാപിക്കണം.
ഇവരുടെ തെറ്റിദ്ധാരണയിൽ, തെറ്റിദ്ധരിപ്പിക്കലിൽ മുസ്ലിം സഹോദരങ്ങളെ നിങ്ങളാരും വീണു പോകരുത് എന്നത് അറിയിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു വോയിസിലേക്ക് വന്നത്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.